Hi, little couples ആണ്, അമലൂസാണ്. അപ്പോൾ ഇതാ ഇന്ന് ചിക്കൻ പൊരിക്കുകയാണ്. നല്ല ശുദ്ധമായ നമ്മുടെ നാട്ടിലത്തെ മുചുകുന്നിലത്തെ നമ്മുടെ ആർ ജി വെളിച്ചെണ്ണയിലാണ് നമ്മളിന്ന് ചിക്കൻ പൊരിക്കുന്നത്. ഞങ്ങളിവിടെ നിന്നുള്ള വയലുകളിൽ നിന്നുള്ള തേങ്ങ നേരിട്ട് കൊണ്ട്, അതായത് ഇവിടെയുള്ള വയലുകളിലുള്ള ആൾക്കാർ തേങ്ങ അവിടെ കൊണ്ടാച്ച് വിറ്റിട്ട് ആ തേങ്ങ ആട്ടി വെളിച്ചെണ്ണയാക്കിയിട്ട് പുറത്തുള്ള എല്ലാ ഷോപ്പുകളിലേക്കും എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. ആർ ജി വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ, നമ്മുടെ കുറ്റ്യാടി. എനിക്കൊന്ന് കോഴിക്കോടുകാർക്കൊക്കെ അറിയാം, ഏറ്റവും നല്ല തെങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ കുറ്റ്യാടി തെങ്ങാണ്. അപ്പോൾ ആ കുറ്റ്യാടി തെങ്ങിന്റെ തേങ്ങയുടെ വെളിച്ചെണ്ണ, അങ്ങനെ പറയാല്ലേ. അമ്മ അമ്മയും സിത്തു എല്ലാം കൂടി ഉണ്ട് ചോറെടുത്ത് വെക്കുന്നു. അപ്പോൾ സിത്തുവിന്റെ അമ്മയുണ്ട് വീട്ടിൽ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.